വയനാട് ദുരന്ത ഭൂമിയെക്കുറിച്ചുള്ള കേന്ദ്ര വനം പരിസ്ഥിതിമന്ത്രിയുടെ പ്രസ്താവന തെറ്റെന്ന് രമേശ് ചെന്നിത്തല. വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ആളുകൾ താമസിക്കുന്നതാണ് അവിടെ. അവിടെ ഖനനമില്ലെന്നും മന്ത്രി പ്രസ്താവന പിൻവലിക്കണമെന്നും ചെന്നിത്തല പറഞ്ഞു. ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന നൽകണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു.
ഇത്രയും അധികം ആളുകൾ മരിച്ചിട്ടും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കാത്തത്? എന്തുകൊണ്ടാണ് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരാരും ഇവിടെ വരാത്തത്? അവരാരും വയനാട് ദുരന്തത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ എടുക്കുന്ന നിലപാട് വളരെ തെറ്റായ ഒന്ന് തന്നെയാണ്. കേന്ദ്രം വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ ഒന്നാണ്. അദ്ദേഹം പറഞ്ഞത് ഈ ദുരന്തം മനുഷ്യവാസമുണ്ടാകുന്നത് കൊണ്ടും ഖനനം നടത്തുന്നത് കൊണ്ടും കുടിയേറ്റമുള്ളത് കൊണ്ടുമാണ് എന്നാണ്. കേരളത്തിലെ മലയോര മേഖലകളിലെ ജനങ്ങൾ കുടിയേറി പാർത്തിട്ടുള്ളത് ഇന്നും ഇന്നലെയുമല്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ കേരളത്തിൽ കർഷകരായ ആളുകൾ കുടിയേറ്റം നടത്തിയിട്ടുണ്ട്. പക്ഷേ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന വാങ്ങുന്ന ഗവൺമെന്റും മുഖ്യമന്ത്രിയും ഇത് സുതാര്യമായി നടപ്പാക്കുകയാണ് വേണ്ടത്. പ്രളയകാലത്ത് ഞങ്ങൾ ഇതുപോലെ ഗവൺമെന്റിനോട് ഒരുമിച്ച് നിന്ന് ദുരിതബാധിതരെ സഹായിച്ചത് നിങ്ങൾക്കറിയാവുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന പണം ലാപ്ടോപ്പ് വാങ്ങിക്കാനല്ല ഉപയോഗിക്കേണ്ടത്. ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ വേറെ എന്തെല്ലാം പദ്ധതികളുണ്ട്. അപ്പൊ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അടിയന്തര സഹായം എത്തിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി.